കോൺഗ്രസ് എം എൽ എ Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന സ്വകാര്യ ആരോപണങ്ങളെയും ഈ വിഷയത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് അഭിഭാഷക Deepa Joseph ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നുവെന്ന തലക്കെട്ടോടെയുള്ള അവരുടെ കുറിപ്പ് വ്യക്തിപരമായ വിഷയങ്ങൾ പൊതുരംഗത്ത് ദുരുപയോഗം ചെയ്യപ്പെട്ടതിലെ ധാർമ്മികതയാണ് അടിമുടി ചോദ്യം ചെയ്യുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ആസന്നമായ ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ വിവാദം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഇതിന്റെ പിന്നിലെ അജണ്ടകളെക്കുറിച്ചുമുള്ള ഗൗരവകരമായ സംശയങ്ങളാണ് Deepa Joseph മുന്നോട്ട് വെക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാഷ്ട്രീയ ചർച്ചകളിൽ ചൂട് പിടിപ്പിക്കാനും തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലം വിഴുങ്ങിയ കഥ ഉൾപ്പെടെയുള്ള മറ്റ് സുപ്രധാന വാർത്തകളും അഴിമതി ആരോപണങ്ങളും മൂടിവെക്കാനുമാണ് പാർട്ടിക്കും മാധ്യമങ്ങൾക്കും ഒരു പീഡനമെങ്കിലും ആവശ്യമായി വരുന്നതെന്ന് Deepa Joseph പരിഹസിക്കുന്നു. മുൻകാലങ്ങളിൽ ഓരോ തിരഞ്ഞെടുപ്പിലും ഒരു ബലാത്സംഗമെങ്കിലും പാർട്ടിക്ക് നേരിടേണ്ടി വന്നിരുന്നുവെന്നും ഇത് ഇല്ലെങ്കിൽ വലിയ ക്ഷീണമാണെന്നുമാണ് ഇവരുടെ പരിഹാസം. രാഷ്ട്രീയത്തിൽ ഇത്തരം വിഷയങ്ങൾ അജണ്ടയായി മാറുന്നതിലെ അപകടകരമായ പ്രവണതയാണ് അവർ ഇവിടെ വരച്ചു കാട്ടുന്നത്. ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയുടെ വാദഗതികളിലെ വൈരുദ്ധ്യവും Deepa Joseph ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം അബോർഷന് നിർബന്ധിച്ചു എന്നതായിരുന്നു വേദനയായി അവതരിപ്പിക്കപ്പെട്ടതെങ്കിൽ കുഞ്ഞിനെ വളർത്താം എന്ന് പറഞ്ഞതിനാണ് ഈ പ്രകടനമെന്നും അവർ വിമർശിക്കുന്നു. രാഹുൽ കൊടുത്ത ഗർഭം വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞ് പുറത്ത് വന്നിട്ടില്ല, ഇനി ചിലപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ വരുമായിരിക്കുമെന്ന അവരുടെ പരിഹാസ രൂപേണയുള്ള പരാമർശം ഈ ആരോപണത്തിന്റെ സമയക്രമത്തെയും അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. ഈ വിഷയത്തിൽ വാർത്ത നൽകുന്ന മാധ്യമങ്ങളുടെ ആത്മാർത്ഥതയും അവരുടെ പാപ്പരത്വത്തെയും അവർ ചോദ്യം ചെയ്യുന്നു. സാധാരണക്കാർ പ്രണയിക്കുമ്പോൾ മാന്യത ഉറപ്പാക്കി വിശ്വസിക്കാൻ കൊള്ളുന്ന വ്യക്തിയാണെങ്കിൽ വീട്ടിൽ പറഞ്ഞ് വിവാഹം നടത്തുകയാണ് പതിവ്. അല്ലാതെ ചിരിച്ചു കാണിച്ചാൽ ഉടനെ ഹോട്ടൽ മുറികൾ തേടില്ല എന്ന് അവർ പറയുന്നു. കൂടാതെ വ്യക്തിപരമായ ബന്ധങ്ങളിൽ അബദ്ധം പറ്റിയാൽ അതിനെ നിയമപരമായി നേരിടുകയോ വീട്ടുകാരുടെ സഹായം തേടുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നാടകത്തിന്റെ കർട്ടൻ പൊക്കും പോലെ പരസ്പരം എഴുതി തീർത്ത വാട്സപ്പ് ചാറ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കളിക്കുകയല്ല ചെയ്യേണ്ടതെന്നും Deepa Joseph ശക്തമായി വാദിക്കുന്നു. ഈ പ്രവൃത്തി വൈരാഗ്യം തീർക്കാനോ സ്നേഹം നടിച്ച ഒരുത്തനെ പാട്ടിലാക്കി അവനെ നശിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിലൂടെ സ്വന്തം സ്ത്രീത്വത്തെ ഇല്ലാതാക്കാതെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വനിതാ കമ്മീഷൻ, നിയമ സംവിധാനങ്ങൾ എന്നിവയെ സമീപിക്കണമെന്നും അവർ ഉപദേശിക്കുന്നു. ഈ വിഷയത്തെ ഒരു ബലാത്സംഗമായോ പീഡനമായോ കാണാൻ കഴിയില്ലെന്ന് Deepa Joseph അടിവരയിട്ട് പറയുന്നു. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികളുടെ അറിവും സമ്മതവും ഭാവിയെ പറ്റിയുള്ള ഉൾക്കാഴ്ചയും ഇതിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒരു കൈ കൊണ്ട് അടിച്ചാൽ ശബ്ദമുണ്ടാകുമോ? ഒരാൾ തന്നെ എങ്ങനെ കുറ്റക്കാരാകും എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വ്യക്തിബന്ധങ്ങളിലെ തുല്യ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് അവർ പങ്കുവെക്കുന്നത്. ഒരേ കുറ്റം രണ്ടുപേർ കൂടി ചെയ്തിട്ട് ഒരാളെ മാത്രം ചെളിവാരി തേക്കുന്നത് ശരിയല്ലെന്നും സംഭാഷണത്തിന്റെ മറുപുറം കൂടി പുറത്തു വിടണമെന്നും അവർ ആവശ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റേതോ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായാലും തന്റെ നിലപാട് ഇത് തന്നെയാകുമെന്നും താൻ സംസാരിക്കുന്നത് രാഷ്ട്രീയ അടിമകളെ കുറിച്ചല്ല പുരുഷന്മാരെ കുറിച്ച് മാത്രമാണെന്നും പറഞ്ഞുകൊണ്ടാണ് അഭിഭാഷക ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിലവിലെ ചർച്ചകൾ ലോകമാസകലമുള്ള പുരുഷന്മാരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അവർ അഭിപ്രായപ്പെടുന്നു. തന്റെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ ആരൊക്കെയാണ് പുരുഷനെന്നും അടിമകളെ കാണാമെന്നും അവർ പരിഹസിക്കുന്നു. രാഹുൽ തന്റെ പ്രവർത്തനം തുടരുമെന്നും അസൂയയും ഭയവുമാണ് അദ്ദേഹത്തിന്റെ പുറകെ ഓടുന്ന പട്ടിക്കൂട്ടങ്ങൾ വെറുതെ കുരയ്ക്കാൻ കാരണമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, ഈ വിഷയങ്ങൾ ചർച്ചയാകുന്നത് വലിയ അഴിമതികൾ മൂടിവെക്കാനാണോ എന്ന സംശയവും അവർ ശക്തമായി പ്രകടിപ്പിക്കുന്നു. ശബരിമല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇനി ഭരിക്കുന്നവരും ഭരിച്ചവരും ആയ ആരൊക്കെ ജയിലിൽ പോകുമെന്ന അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമവും ഗർഭവും ചർച്ചയാക്കി മറ്റെന്തോ മൂടി വെക്കുന്നതെന്ന ദീപ ജോസഫിന്റെ നിരീക്ഷണം കേരള രാഷ്ട്രീയത്തിലെ നിലവിലെ പല വിവാദങ്ങളുടെയും യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഗൗരവകരമായ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്.